ഞാൻ വിട്ടു. അതെന്താടോ നിങ്ങൾക്ക് മാത്രമേ ഇടുന്നുള്ളൂ? അതെന്ത് പരിപാടിയാ?
മോനെ, അതിന് തരാനുള്ള പൈസ ഇട്ട് വെക്ക്, എന്നിട്ട് നീ കളിച്ചാൽ മതി.
ഓ, അങ്ങനെയല്ലേ, ശരി.
ഇല്ല.
എന്നാ ഒരു സിഗരറ്റ് താ സുഭാഷേ.
ഇല്ല മോനെ, ഓസി നിർത്തിനേട്ടാ നിന്റെ പരിപാടി.
ഓ, രണ്ടാളും അങ്ങനെയല്ലേ? അപ്പൊ ഞാൻ സിഗരറ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇനി രണ്ടാളും വലിക്കില്ല അല്ലേ?
വേണ്ട മോനെ.
ശരിയാക്കി തരാം.
ആ മോനെ ബിജുട്ടി, മനോജിന്റെ അടുക്ക് എനിക്ക് പറ്റിയിട്ടുണ്ട്, അത് കിട്ടിയ തന്നെ. ഓ, ഇന്നലെ പറഞ്ഞു എനിക്ക് പറ്റിയിട്ടില്ല.
എനിക്ക് പറ്റി തരില്ല എന്നാ മനോജ്. എന്നാ ഞാൻ അവിടുന്ന് പറ്റി വാങ്ങിട്ട് വരും. നിങ്ങൾ വലിക്കരുതേ രണ്ടാളും കേട്ടാ.
വലിക്കില്ല.
ഓക്കെ, ഇവിടെ ഇരിക്കും രണ്ടാൾ, ഞാൻ ഇപ്പൊ വരാം. മനോജേട്ടാ.
ആ ബിജുട്ടി, എന്നതാ?
കുറച്ച് സാധനം എടുക്കാണ്ടേ, ഇതൊന്ന് എടുത്തേക്കണേ.
ഓ, ഇത് ഒരുപാട് സാധനം ഉണ്ടല്ലോടാ.
മനോജേട്ടാ, ആ ഉമേഷും സുഭാഷും ഉണ്ട് അവിടെ ഇരിക്കുന്നു. ഞാൻ അവരെ ഒന്ന് കണ്ടിട്ട് വരാം. നിങ്ങൾ അപ്പോഴേക്ക് ഈ സാധനം എല്ലാം ഒന്ന് എടുത്തു വെക്കേ.
ആ, ഞാൻ എടുത്തു നോക്കാട്ടാ, നീ വരുമ്പോഴത്തേക്ക് എടുത്തു നോക്കാം.
പൈസ ഞാൻ വന്നിട്ട് തരാം. പിന്നെ അതിന് ലാസ്റ്റ് ഒരു രണ്ട് സാധനം എഴുതിയിട്ടില്ലേ, ആ സിഗരറ്റും തീപ്പെട്ടി, അതും തന്നെ. ആ, എന്നാ കാണേ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഏയ്.